Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAMാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് KANAKACHILANKA എന്നുള്ള നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം KADHA KADHA KASTHURI. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്നാമത്തെ പാഠത്തിന്റെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലേ? ഒന്നാമത്തെ ഒന്നാമത്തെ പാഠം പഠിച്ചു കഴിഞ്ഞോ? അപ്പൊ പാഠം ഒന്നാമത്തെ പാഠം കണ്ടിട്ടില്ല, നമ്മുടെ ക്ലാസ്സുകൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ MALAYALAM സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ പാഠം രണ്ട്, രണ്ടാമത്തെ പാഠം KADHA KADHA KASTHURIയാണ്. അതിൽ മൂന്ന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ആനയും അണ്ണാറക്കണ്ണനും എന്നുള്ള ഒരു നാടോടിക്കഥയാണ് നമ്മൾ ആദ്യം രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ ആദ്യമായി പഠിക്കുന്നത് ഒരു നാടോടിക്കഥയാണ്, ആനയും അണ്ണാറക്കണ്ണനും. പിന്നെ ഒരു കവിതയാണ് ഒളിച്ചുകളി. മൂന്നാമത് ഒരു മൂന്നാമത്തതും ഒരു കവിതയാണ് മാനത്തെ കാഴ്ചകൾ. അതിൽ നമ്മുടെ ഒന്നാമത്തെ നാടോടിക്കഥയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നാടോടിക്കഥയുടെ പേരെന്താ? ആനയും അണ്ണാറക്കണ്ണനും. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ പാഠം KADHA KADHA KASTHURI. Teacher ഒരു നാടോടി കഥ പറഞ്ഞത് കേട്ടല്ലോ, ഇനി മറ്റൊരു കഥ വായിക്കാം. അപ്പൊ നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് ഒരു നാടോടി കഥ പറഞ്ഞു തന്നിട്ടുണ്ടോ? പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പൊ എന്താ നാടോടി കഥ പറഞ്ഞാ എന്താ? നാടോടി കഥ എന്ന് വെച്ചാല് എന്താണ്? മൃഗങ്ങളെയും മനുഷ്യരെയും അതുപോലെ പക്ഷികളെയൊക്കെ കുറിച്ചുള്ള സങ്കല്പ കഥകളാണ് നാടോടി കഥകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതായത് സങ്കല്പ കഥകൾ എന്ന് വെച്ചാൽ എന്താണ്? ഇമാജിനറി സ്റ്റോറീസ് അല്ലേ? അപ്പൊ ഈ അതിലെ മെയിൻ ക്യാരക്ടേഴ്സ്, ഇങ്ങനെയുള്ള നാടോടി കഥകളിലെ മുഖ്യ കഥാപാത്രങ്ങൾ ആരൊക്കെയായിരിക്കും? മൃഗങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുപോലുള്ള ഒരു നാടോടി കഥയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആ കഥയുടെ പേരെന്താ? ആനയും അണ്ണാറക്കണ്ണനും. അപ്പൊ നമുക്ക് നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യാം. ആനയും അണ്ണാറക്കണ്ണനും. അണ്ണ അണ്ണാറക്കണ്ണൻ ആരാണ്? സ്ക്യുരൽ അല്ലേ? സ്ക്യുരലിനെ നമ്മൾ അണ്ണാൻ പറയും അല്ലേ? അണ്ണാറക്കണ്ണൻ എന്ന് പറയുന്നത് സ്ക്യുരലാണ്. ആനയും അണ്ണാറ അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. അപ്പൊ ആനയും അണ്ണാനും എന്താണ് നട്ടത്? പ്ലാവ്. എന്താ നട്ടത്? പ്ലാവ് അല്ലെ? പ്ലാവ് എന്ന് വെച്ചാ എന്താ? ജാക്ക് ഫ്രൂട്ട് ട്രീ അല്ലെ? ചക്കയുടെ ചക്ക മരത്തിന് നമ്മൾ ചക്ക ഉണ്ടാവുന്ന മരത്തിന് പ്ലാവ് എന്നാണ് പറയുക. അപ്പൊ പ്ലാവാണ് ആനയും അണ്ണാറക്കണ്ണനും നട്ടത്. ആന എന്ത് ചെയ്യും? ദിവസവും ആ ചെടിക്ക് വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കും. ആനയുടെ പ്ലാവ് അങ്ങനെ എന്തായി? ആ തൈ വളർന്ന് വലുത് വളർന്ന് വലിയൊരു മരമായി. അണ്ണാന്റെയോ? അണ്ണാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ല അല്ലെ, മടിയനാണ്. അപ്പൊ അണ്ണാന്റെ പ്ലാവ് എന്ത് സംഭവിച്ചു? കരിഞ്ഞു പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്ക ചക്ക ഉണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതിമൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു.
ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ആനയുടെ പ്ലാവ് വലുതായി, അതിൽ നിറയെ ചക്ക ഉണ്ടായി. അപ്പൊ അത് നമ്മുടെ അണ്ണാന് പ്ലാവുണ്ടോ? ഇല്ല അല്ലേ? അണ്ണാന്റെ പ്ലാവൊക്കെ കരിഞ്ഞു പോയി, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാണ്ട് അത് കരിഞ്ഞു പോയി. അങ്ങനെ നമ്മുടെ ച ആനയുടെ അണ്ണാന്റെ പ്ലാവ് കരിഞ്ഞു പോയി. അപ്പൊ ആനയുടെ പ്ലാവ് കണ്ടിട്ട് അതിലെ ചക്കകൾ കണ്ടിട്ട് നമ്മുടെ അണ്ണാൻ എന്തായി? നല്ല കൊതിയായി അല്ലേ? ചക്കയോട് കൊതിയായി. അങ്ങനെ ആന കാണാതെ അണ്ണാൻ എന്ത് ചെയ്യാണ്? പതുക്കെ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല, എന്താ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ എന്ന് പറഞ്ഞാ, അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ട് ഞാനൊന്നും ചെയ്തില്ല എന്ന മട്ടിൽ ഇങ്ങനെ ഇരിക്കുക അല്ലെ? അങ്ങനെ ഭാവത്തിൽ നമ്മുടെ നമ്മുടെ അണ്ണാൻ എന്ത് ചെയ്തു? ഇറങ്ങിപ്പോവുകയും ചെയ്തു. നോക്കൂ, ഇതാ നമ്മുടെ നമ്മുടെ ആനയും അണ്ണാറക്കണ്ണനും ചിത്രത്തില് ഒരു ചക്ക കാണാനില്ലല്ലോ. അണ്ണാനോട് അണ്ണാ അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ ആന വിചാരിച്ചു. നീ എന്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അപ്പൊ ഇത് നമ്മുടെ നമ്മുടെ ആന എങ്ങനെയാ? ആന നല്ല ബുദ്ധിശാലിയാണല്ലേ? ആന എന്താ ആന എന്താ ചെയ്തിരിക്കുന്നത്? മരത്തില് എത്ര ചക്കകൾ ഉണ്ടെന്ന് എണ്ണി വെച്ചിട്ടാ പോയിരിക്കുന്നത്. ഓക്കെയോ? എത്ര ചക്കകളുണ്ടെന്ന് എണ്ണി വെച്ചിട്ടാണ് ആന പോയിരിക്കുന്നത്. അപ്പൊ ആ നമ്മുടെ അണ്ണാൻ വന്നിട്ട് അതിൽ ഒരു ചക്ക തിന്നുകയും ചെയ്തു. അപ്പൊ ആന തിരിച്ചു വന്നപ്പോ മരത്തിൽ നോക്കിയപ്പോ ഒരു ചക്ക കാണാനില്ല. അപ്പൊ ആനയ്ക്ക് മനസ്സിലായി അത് ആരാണ് എടുത്തത്, ആരായിരിക്കും എന്റെ ചക്ക കഴിച്ചിട്ടുണ്ടാവാന്ന് ആനയ്ക്ക് മനസ്സിലായി. അപ്പൊ അണ്ണാനോട് ചോദിക്കാൻ പറഞ്ഞിട്ട് ആന പോവുകയാണ്. അപ്പൊ ആന ചോദിക്കുകയും ചെയ്തു, നീ എന്റെ ചക്ക തിന്നോന്ന് അണ്ണാനോട് ചോദിച്ചു. അപ്പൊ അണ്ണാൻ എന്താ ചെയ്യണത്? വളരെ ധൈര്യത്തോടെ പറയാണ് അല്ലേ, ഒരു ഒരു തെറ്റും ചെയ്യാത്ത മട്ടിൽ പറയണ, ആ തിന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യുന്നത്? തിന്നു പറഞ്ഞാൽ കഴിച്ചു, തിന്നു പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്? ഞാനൊരു ചക്ക തിന്നൂലോ എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണ അണ്ണാൻ പറയുകയാണ്. അത് കേട്ടത് ആനയ്ക്ക് ദേഷ്യം വന്ന് ആന എന്താ ചെയ്ത്? അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തു. ഒറ്റ ഒരൊറ്റ ഏറ് കൊടുത്തു അണ്ണാനെ. അടുത്തത് നെക്സ്റ്റ്, അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞത്? അണ്ണാനെ എടുത്തിട്ട് ആന എറിഞ്ഞപ്പോ അണ്ണാനെ എടുത്ത് ആന എറിഞ്ഞപ്പോ അണ്ണാൻ എവിടെ പോയാ വീണത്? ഒരു എണ്ണക്കുടത്തില്, അല്ലെ? എണ്ണ നിറച്ച് വെച്ച കുടത്തിൽ പോയി വീണു. അപ്പൊ അവിടുന്ന് എണീറ്റിട്ട് അണ്ണൻ എന്താ പറയണേ? നിന്റെ ചക്കയും തിന്നു, ഞാനിപ്പോ എണ്ണയും തേച്ചു പറഞ്ഞിട്ട് സന്തോഷത്തിൽ പറയാണ് കേട്ടോ. അത് അത് കണ്ടപ്പോ ആനയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നിട്ട് വീണ്ടും അവിടുന്ന് എടുത്ത് അണ്ണനെ എടുത്തിട്ട് വീണ്ടും എറിയാണ് ചെയ്തത്. എറിഞ്ഞിട്ട് ആന നമ്മുടെ അണ്ണൻ എവിടെ പോയി വീണു? വാഗപാത്രത്തിൽ പോയി വീണു അല്ലെ? നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു, ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്.
അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ അല്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ അണ്ണാനെ? ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? നല്ല രസമുള്ള കഥയല്ലേ? അത് നമ്മുടെ എടുത്തെറിയുന്നതൊക്കെ എന്താണ്? അണ്ണാന് ഉപകാരപ്പെടുന്ന സ്ഥലങ്ങളിലാണ് വീണത് അല്ലേ? നമ്മളിപ്പോ ആദ്യം എടുത്തെറിഞ്ഞു, ചക്ക തിന്നു പറഞ്ഞ് ദേഷ്യം, ചക്കയും തിന്നു. അതിനുശേഷം ആന എടുത്തെറിഞ്ഞത് എവിടെ പോയി വീണു? എണ്ണ എണ്ണ പാത്രത്തിൽ പോയി വീണു അല്ലെ? അപ്പൊ ദേഹത്ത് എണ്ണയായി. വാഗ എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഹത്ത് തേക്കുന്ന സാധനമാണ്. അങ്ങനെ വാഗയിൽ പോയി വീണു, അതും തേച്ചു അണ്ണാൻ. അതിന്റെ മേലെ പോയി വീണു. അതിന് എടുത്തെറിഞ്ഞത് താളിയിൽ, തലയിൽ തേക്കുന്നതാണ് താളി എന്ന് പറയുന്നത്. അതിലും പോയി വീണു, അതും അണ്ണന്റെ ദേഹത്ത് പറ്റി, അതും തേച്ചു. അതിനുശേഷം പിടിച്ച് വീണ്ടും എടുത്തെറിയുന്നത് എങ്ങോട്ടാണ്? ഒരു കുളത്തിലേക്ക് എറിഞ്ഞു അല്ലേ? അപ്പൊ അവിടുത്തെ കുളിക്കലും കഴിഞ്ഞു. പിന്നെയും ദേഷ്യം വന്നിട്ട് ആനെ പിടിച്ച് അണ്ണനെ എടുത്തെറിയുന്നത് നേരെ പ്ലാവിന്റെ കൊമ്പിലേക്ക് അല്ലേ? അപ്പൊ നേരെ അവിടെയും എത്തി. അപ്പൊ അണ്ണന് സുഖമായി അല്ലേ? എല്ലാ പരിപാടിയും ആന ചെയ്തു കൊടുത്തു. അപ്പൊ നോക്കിക്കേ, ഇനി ഇനി അണ്ണൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ? അപ്പൊ ഇത് ഇതാണ് നമ്മുടെ കഥ. കഥ കഴിഞ്ഞു. അപ്പൊ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റു നാടോടി കഥകളോ എന്തുകൊണ്ട്? അതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. കണ്ടില്ലേ, നമ്മൾ കുറച്ച് ചോദ്യങ്ങളുണ്ട് അല്ലേ ഈ പാഠത്തിന്റെ. അപ്പൊ എന്താണ് ഈ എന്താണ് ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായില്ലേ? ആനനെയും അണ്ണാറക്കണ്ണന്റെയും കഥ ഇഷ്ടമായില്ലേ? അപ്പൊ ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റ് നാടോടി കഥകളൊക്കെ ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ചില്ലേ? വേറെ നാടോടി കഥകളൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നാണ് ഇവിടെ ചോദ്യം. എന്തുകൊണ്ടാ? മൃഗങ്ങളെയും മനുഷ്യരെയും കുറിച്ചുള്ള സങ്കല്പ കഥകളാണ് നാടോടി കഥകൾ. താളത്തിൽ വായിച്ചു പോകാൻ കഴിയുന്ന കഥയാണ് ആനയും അണ്ണാറക്കണ്ണനും. കഥയിൽ ആവർത്തിച്ചു വരുന്ന വരികൾ കഥയുടെ ഭംഗി കൂട്ടുന്നു. വളരെ രസകരമായി വായിച്ചു പറയാൻ കഴിയുന്ന കഥയാണിത് അല്ലെ? നമ്മൾ ആ ഒരു എന്താണ് വരികൾ അല്ലെ, ആ അണ്ണാ അണ്ണാൻ പറയുന്ന വരികളുണ്ടല്ലോ, എണ്ണയും തേച്ചു താളിയും തേച്ചു ചിൽച്ചിൽ എന്ന് പറയുന്ന വരികളൊക്കെ വളരെ താളത്തിലുള്ള വരികളാണ് അല്ലെ? അപ്പൊ അത്തരം അത്തരം വരികളൊക്കെയാണ് ഈ നാടോടി കഥകളുടെ ഭംഗി കൂട്ടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇത്തരം കഥകളിൽ നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് ഈ കഥകൾ വായിച്ചപ്പോൾ എന്ത് എന്തുകൊണ്ടാണ് ഇത്തരം കഥകൾ നിങ്ങൾക്ക് വളരെ എൻജോയ് ചെയ്ത് വായിക്കാൻ പറ്റുന്നത്? ഇതിന്റെ കാരണങ്ങൾ എന്താണ്? താളത്തിലുള്ള വരികളായിരിക്കും, കഥാപാത്രങ്ങളായിട്ട് ആരാണ്ടാവുക? മൃഗങ്ങളും പക്ഷികളൊക്കെ ആയിരിക്കും അല്ലേ? പിന്നെ ആവർത്തിച്ചു വരുന്ന വരികളാണ്.
മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ നാട്ടിലും ഇത്തരം നാടോടി കഥകൾ ഉണ്ടല്ലോ. നാട്ടിലെ മുതിർന്നവർക്ക് ഈ കഥകൾ അറിയാം. അവരെ ടീച്ചർ സ്കൂളിലേക്ക് വിളിക്കും. അവർ പറയുന്ന കഥകൾ കേൾക്കൂ. കേട്ട കഥകൾ വീട്ടിലുള്ളവരെയും കൂട്ടുകാരെയും പറഞ്ഞു കേൾപ്പിക്കാൻ മറക്കരുത്. അപ്പൊ ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് അല്ലേ? ഇത്രയും നാടോടി കഥകളൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അടുത്ത ചോദ്യം, കൂടുതൽ കഥാപുസ്തകങ്ങൾ വായിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കൂ. അപ്പൊ ഇതുപോലെ കുറെ നാടോടി കഥകളൊക്കെ വായിച്ചു നോക്കുക. എന്നിട്ട് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ട ഒരു കഥ എന്ത് ചെയ്യണം, റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക. അതായത് ഡ്രാമ പോലെ അല്ലെ അവതരിപ്പിക്കുക. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കഥയെ റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക, ഒരു ആക്ടിവിറ്റിയാണത്. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ കേട്ടതോ വായിച്ചതോ ആയ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ടീച്ചറുടെ സഹായത്തോടെ പാവകൾ നിർമ്മിക്കാം. അപ്പൊ നിങ്ങൾ ഇവിടെ ഇപ്പൊ നമ്മൾ ഒരുപാട് കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും, നാടോടി കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒന്നും കേട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പഠിച്ച കഥ തന്നെ എടുക്കാം. ആനയും അണ്ണാറക്കണ്ണനും എന്നുള്ളത് ഒരു ഒരു നാടോടി കഥയാണ് അല്ലെ. അപ്പൊ അതിന്റെ ആ കഥയുടെ ഒരു ഒരു പാവ നാടകം അവതരിപ്പിക്കും, ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. പാവ നാടകം അവതരിപ്പിക്കാൻ എന്താണ് മെയിൻ ആയിട്ട് എന്താ ആവശ്യം? നമ്മൾ ചിത്രത്തിൽ കാണുന്ന പോലെ എന്ത് വേണം, അതിനുള്ള മെയിൻ ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇത്. പാവ പാവകളാണ് വേണ്ടത്. അതിനെങ്ങനെ നമ്മളിത് നിർമ്മിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഏത് കഥയാണോ നമ്മൾ പാവനാടകമായി അവതരിപ്പിക്കുന്നത് അതിലെ കഥാപാത്രങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, അതിലെ രൂപങ്ങൾ ഇപ്പൊ മൃഗങ്ങളുടെ ആവാം അല്ലെ മനുഷ്യരുടെ ആവാം. അപ്പൊ ആ രൂപങ്ങൾ ആ വ്യത്യസ്ത രൂപങ്ങൾ എന്ത് ചെയ്യണം, കാർഡ്ബോർഡുകളിൽ വെട്ടിയെടുക്കുക. എന്നിട്ട് അത് വരച്ച് കളറൊക്കെ കൊടുത്തിട്ട് അത് ഇതുപോലെ ഇതുപോലെ കളറൊക്കെ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം, അതിനെ നീളമുള്ള കമ്പുകളിൽ ഒട്ടിച്ചു വെക്കണം. എന്നിട്ട് ഭിത്തിക്കരികിലുള്ള നീളമുള്ള തുണിയൊക്കെ വലിച്ചു കെട്ടി അതിന് പിന്നിലാണ് ഈ പാവകളെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നിൽക്കേണ്ടത് അല്ലേ. നിങ്ങൾ പാവനാടകം കണ്ടിട്ടില്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം, രണ്ടുപേരും രണ്ടോ അല്ലെങ്കിൽ എത്ര കഥാപാത്രങ്ങളാണുള്ളത് അതിന് എന്ത് ചെയ്യണം, വ്യത്യസ്ത ശബ്ദങ്ങളൊക്കെ കൊടുത്തിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലെ നമ്മൾ ഓരോ കഥയ്ക്കനുസരിച്ചിട്ട് പാവകൾ നിർമ്മിച്ച് നിങ്ങൾ നിങ്ങൾ പറയുന്ന കഥകൾക്ക് അനുസരിച്ചുള്ള പാവകൾ നിർമ്മിച്ചിട്ട് പാവ നാടകം അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ ക്ലാസ്സിൽ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ നമ്മുടെ ആനയും അണ്ണാറക്കണ്ണൻ എന്നുള്ള പാഠത്തിലെ ചോദ്യങ്ങള്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ആനയുടെയും അണ്ണാറക്കണ്ണന്റെയും കഥ ഇഷ്ടമായോ? പിന്നെ നമ്മുടെ അടുത്ത ക്ലാസ് നമ്മുടെ ഈ പാഠത്തിന്റെ നമ്മുടെ ഈ ഈ പാഠത്തിന്റെ അടുത്ത ചാപ്റ്റർ ആയിട്ടുള്ള ഒളിച്ചുകളിയാണ് നമ്മൾ അടുത്ത ക്ലാസ് ആയിട്ട് ഉണ്ടാവുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.